എന്താണ് ഭക്തി? അപ്പോ
ഭക്തി എന്ന് പറയുന്ന രീതി വരുന്നത് ഭക്തി ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടല്ല. അതായത് ഇപ്പം ഇവിടെ കുണ്ടലിനി എന്ന് പറഞ്ഞ ഒരു ശക്തിയെ വെച്ചാണ് ഇവർ ഈ കളിയെല്ലാം കളിക്കുന്നത്.
അതെ അതെ അതെ
ആക്ച്വലി കുണ്ടലിനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും ഇവർക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ഈ ആക്ച്വലി വന്നിട്ട് ലൈഫ് കറണ്ടിനെയാണ് കുണ്ടലിനി എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രാണൻ പിന്നെ അവരോഹണത്തിൽ നിൽക്കുമ്പോൾ അപാനനായിട്ട് നിൽക്കും. സാധാരണ ഒരു ലൗകികരെടുത്ത് കഴിഞ്ഞാൽ അവർ അപാന ശക്തിയാണ്. അപ്പോൾ അത് പ്രാണനായിട്ട് വരുന്ന സമയത്താണ് അത് കുണ്ടലിനിയായിട്ട് മാറുന്നത്. ആരോഹണ രീതിയിൽ വരും. അപ്പോൾ ആരോഹണ രീതിയിൽ വരുന്ന സമയം നമുക്ക് വന്നിട്ട് ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു വലിയൊരു മാറ്റം, ആ മാറ്റം എന്ന് പറയുന്ന പ്രേമമാണ്, ലവാണ്. ഈ ലവ് നിങ്ങൾക്ക് എപ്പോൾ ഫാം ചെയ്യാൻ തുടങ്ങുന്നു അപ്പോൾ കുണ്ടലിനി ഉണരാൻ തുടങ്ങി എന്നർത്ഥം. അപ്പം ലവ് അഫെക്ഷൻ വരാതെ നിങ്ങൾക്ക് ഒരിക്കലും കുണ്ടലിനെക്കുറിച്ച് അറിയാൻ സാധിക്കുകയില്ല. പിന്നെ നമ്മൾ നട്ടലിനകത്തൂടെ എന്തൊക്കെയോ വൈബ്രേഷൻ ഉണ്ടായി, ആ പാമ്പുമില്ല ഒന്നുമില്ല എന്തൊക്കെയോ ഉണ്ടായി എന്നൊക്കെ പറയുകയാണെങ്കിൽ അതെല്ലാം ശുദ്ധ മണ്ടത്തനമാണ്.
അതെ പാമ്പ് പാമ്പ് എഴഞ്ഞു പോയി.
കാരണം നമുക്ക് നമ്മളുടെ ഉള്ളിൽ തന്നെ ഈ ഡിവൈൻ ലവ് ഫാം ചെയ്യാൻ തുടങ്ങും. അതിനാണ് ഗാഡ് is love എന്നൊക്കെ ബൈബിൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഹിന്ദു മതങ്ങളും അൻപേ ശിവം, നമ്മുടെ ഈ സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ ആ പ്രേമത്തിനെ കുറിച്ച് കൂടുതലും പറയുന്നത്. കാരണം പ്രേമം നമുക്ക് ഡിവൈൻ ഫാമിലേക്ക് അത് ഫാ നമുക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഞാനും നിങ്ങളും ഒന്നായി തീരുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് നിങ്ങളുടെ സാധനയുടെ പുരോഗമനത്തിനനുസരിച്ചാണ് വരുന്നത്. അത് ഉണ്ടാകുന്ന സമയത്ത് നമ്മിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ പിണ്ടാണ്ടത്തിലിരിക്കുന്നത് യൂണിവേഴ്സൽ എനർജിയാണ്, ബ്രഹ്മാണ്ടത്തിലിരിക്കുന്നത് യൂണിവേഴ്സൽ പവർ തന്നെ. ബ്രഹ്മാണ്ടത്തിലിരിക്കുന്ന യൂണിവേഴ്സൽ പവ പവറിൻ്റെ ഒരു അംശമാണ് നമ്മുടെ ഈ പിണ്ടാണ്ടത്തിലുള്ളത്. കാരണം ഇതിൻ്റെ റിയാലിറ്റി അതിൻ്റെ റിയാലിറ്റി ഒന്ന് തന്നെ. കാരണം പ്രേമത്തിൽ കൂടിയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ എല്ലാത്തിനും. കാരണം ഒന്ന് സഹജീവികൾ ജീവിക്കുന്നത് തന്നെ പ്രേമത്തിൽ കൂടിയാണ്. കാരണം ഒന്ന് ഒന്നിൻ്റെ ഇരയാണ്, അല്ലാതെ വേറെ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല. അങ്ങനെ ആ യൂണിവേഴ്സൽ എനർജി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് ആ എനർജിയെയാണ് നമ്മളിവിടെ കുണ്ടലിനി എന്നൊക്കെ പറയുന്നത്. അപ്പം ഒരാളിന് കുണ്ടലിനി ഉണർന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് നമുക്ക് ഉടനെ മനസ്സിലാക്കുക എന്നുള്ളത് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രേമം നമുക്ക് വരാൻ തുടങ്ങും. ആ പ്രേമത്തിൻ്റെ എക്സ്പാൻഷൻ, പ്രേമം എന്ന് പറഞ്ഞാൽ വെറും നാലാം കിട പ്രേമമല്ല, ആ അത് യു അതായത് അത് പാർഷ്യൽ പ്രേമം എന്ന് പറയും, പാർഷ്യാലിറ്റി എന്നാണ്.
അതാ ഞാൻ ചോദിക്കാൻ വേണ്ടി വരായിരുന്നു, അത് എന്ത് പറയും? ഇതെങ്ങനെയാണ് തിരിച്ചറിയുന്നത് ഇപ്പോ അങ്ങ് പറയുന്ന പ്രേമം?
അതായത് പാ അതായത് വ്യക്തിബോധത്തിലേക്ക് വരുന്ന സമയത്ത് പാർഷ്യാലിറ്റി.
ആ
മറ്റതെങ്ങനെയല്ല, അനശ്വരമായ പ്രേമം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലിരിക്കുന്ന സർവ്വ ജീവരാശികളും ഞാനാണ്. ആ ഒരു ഡിവൈനിലേക്ക് നമ്മുടെ മനസ്സ് വരാൻ തുടങ്ങുക. അതിന് ആദ്യത്തെ പടി തന്നെ അഹിംസ.
അഹിംസയാണ് ആദ്യത്തെ പടി. കാരണം ഈ കാണുന്ന എല്ലാ ജീവരാശികളും ഞാനാണ്. ഇപ്പം നിങ്ങളൊരു കോഴിയെ കൊല്ലുന്ന സമയത്ത് ആ കോഴി ഞാനാകുന്ന സമയത്ത് ആ കോഴിയുടെ പെയിൻ എനിക്കാണ്, ഞാനാണ് അനുഭവിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കൊല്ലാനുള്ള സമയം വരില്ല. മറ്റേതങ്ങനല്ല, സഹതാപമാണ്. സഹതാപം ഒരിക്കലും പ്രേമമല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു ഒരു കോഴിയെ കൊല്ലുകയാണെങ്കിൽ നമ്മൾ കഴിക്കാൻ പറഞ്ഞാൽ അയ്യോ ഇത് വേണ്ട, സഹതാപം. അത് സഹതാപം. സഹതാപത്തിൽ ഒരിക്കലും റിയാലിലേക്ക് വരാനൊക്കില്ല. മറ്റേതങ്ങനെയല്ല, ആ പെയിൻ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പം ഒരു കുട്ടിയെ അടിക്കുന്ന സമയത്ത് ആ അടി കൊള്ളുന്നത് നിങ്ങളുടെ ആകുമ്പോഴാണ് കുണ്ടലിനി ഉണരുന്നത്.
ഉം, ഉം.
അപ്പം നിങ്ങൾക്ക് ശരീരത്തിൽ ആ അടി തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കും, ആ പെയിൻ അനുഭവിക്കാൻ സാധിക്കും. അപ്പോഴാണ് നിങ്ങളുടെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈശ്വരീയത്തിലേക്ക് വരാൻ തുടങ്ങുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ നിന്നും ഞാൻ മാറുന്നില്ല, കംപ്ലീറ്റ് പ്രപഞ്ചവും ഞാൻ തന്നെ. അപ്പോൾ എന്നിൽ നിന്നും ഒരു മാറ്റം അവിടെ സംഭവിക്കുന്നില്ല, ഞാനാണ് എല്ലാത്തിലും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചലനം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്ന സമയത്താണ് കുണ്ടലിനി ഉണർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ കുണ്ടലിനി ഉണർന്നതിന് ശേഷം വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ? ഈ പ്രേമം അല്ലാതെ
പ്രേമമല്ലാതെ ഒന്നും വരില്ല, ഒന്നും വരില്ല.
വേറൊന്നും വരില്ല.
മറ്റതെല്ലാം ഈ പ്രേമത്തിൽ കൂടി വരുന്ന സിദ്ധികൾ. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞപ്പം നിങ്ങൾക്കൊരു അടി കിട്ടുന്ന സമയത്ത് ആ അടി നമ്മുടെ ബോഡിയിൽ പെയിൻ ഉണ്ടാക്കുന്നു, നമ്മൾ അയ്യോ എന്ന് വിളിക്കുന്നു. നിങ്ങൾക്കൊരു അടി കിട്ടുമ്പോൾ നമ്മളാണ് അയ്യോ എന്ന് വിളിക്കുകയാണെങ്കിൽ ഓക്കെ, അപ്പം കുണ്ടലിനി ഉണർന്നു. അപ്പം ഇതിനൊരു സിദ്ധിയാക്കുകയാണെങ്കിൽ അയ്യോ ഭയങ്കര അത്ഭുതമാണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ശരിയാകില്ല. സെക്കൻഡിൽ വന്നിട്ട് ഒരാളിന് ഒരു അസുഖം വരുന്നു, ആ അസുഖത്തിന് നമ്മിലേക്ക് നമ്മിലേക്ക് നാച്ചുറലായി മാറുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥത്തിൽ അവർക്ക് ആ അസുഖം മാറുന്നത്. ഏതൊരു സംഭവവും ശരിയല്ല. ഇപ്പം ഒരു ഒരു വ്യക്തി ഇതുപോലെ തന്നെ ഇവിടെ ആശ്രമത്തിൽ വന്ന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു പാർട്ടി, അയ്യോ സ്വാമി എനിക്ക് സാധനം ചെയ്യാനേ വയ്യ, ആ എനിക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലമാണ്. അടുത്ത സെക്കൻഡിൽ എനിക്ക് ഫാം ചെയ്യാണ്. ഇപ്പോഴാ വ്യക്തി നല്ലോണം സാധനം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ ഇപ്പം മരുന്ന് കഴിക്കുന്നുണ്ട്, എനിക്ക് മരുന്ന് കഴിച്ച് തീ തീർക്കണം. അപ്പോൾ ഇത് എങ്ങനെ സംഭവിക്കുന്നതെന്ന് ഒരിക്കലും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ താതാത്മ്യം പ്രാപിക്കലാണ്, പ്രപഞ്ചവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. കാരണം ഒരു വെള്ളം ഒഴുകുന്ന സമയത്ത് ആ നീരുറവയുമായിട്ട് നമ്മുടെ താതാത്മ്യം പ്രാപിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ ഏത് വസ്തുവിലും ചരമോ അചരമോ ആകട്ടെ, അതിൽ നമ്മൾ താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് നിങ്ങളുടെ റിയൽ വന്നിട്ട് കുണ്ടലിനി ഉണർന്നതെന്ന് ആരെങ്കിലും പറയുന്നത്. അതിന് ഉദാഹരണം രാമകൃഷ്ണ പരമഹംസൻ. രാമകൃഷ്ണ പരമഹംസൻ വന്നിട്ട് ഒരു മരത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ ആ കൃഷ്ണൻ്റെ ബോധം വരും. ആ സെക്കൻഡ് പുള്ളി സമാധിയാവും, പുള്ളി തന്നെ ഡാൻസ് ചെയ്യാൻ തുടങ്ങും, പുള്ളി കരയാൻ തുടങ്ങും. അതാണ് കുണ്ടലിനി റിയാലിറ്റി. അല്ലാതെ വേഷം കെട്ടലല്ല. ഞാൻ കുണ്ടലിനി ഉണർന്നു, അതാ ഞാൻ വലിയ യോഗിയായിരുന്നു, അത് ഒരു ഒരർത്ഥവുമില്ല, അതിനൊന്നും ആൻസറുമില്ല.